മധ്യപൂർവ്വദേശത്തെ ഏറ്റവും വലിയ വിനോദസഞ്ചാര മേളയായ അറേബ്യൻ ട്രാവൽ മാർക്കറ്റിന് ദുബായിൽ തുടക്കമായി. 32-ാമത് മേളയിൽ ഇന്ത്യ ഉൾപ്പെടെ 166 രാജ്യങ്ങളിൽ നിന്നുള്ള 2800-ലേറെ പ്രദർശകരും 55,000 ട്രാവൽ പ്രൊഫഷണലുകളും പങ്കെടുക്കുന്നു. Emirates Group Chairman Sheikh Ahmed bin Zayed Al Maktoum മുഖ്യാതിഥിയായി പങ്കെടുത്തു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ലോക വിനോദസഞ്ചാര മേഖലയിലെ പുത്തൻ ട്രെൻഡുകളും കാഴ്ചകളുമായാണ് ATM എന്ന പുതിയ പ്രതീക്ഷകളുടെ ലോക ടൂറിസം കവാടം തുറന്നത്. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിലാണ് 4 ദിവസത്തെ ഈ മഹാമേള. ഇത്തവണ ഏഷ്യൻ മേഖലയ്ക്ക് വലിയ പ്രാധാന്യം മേളയിലുണ്ട്. ഒപ്പം ആഗോള ടൂറിസം ഭൂപടത്തിൽ ATMന്റെ വർദ്ധിച്ചുവരുന്ന പ്രാധാന്യവും ഓരോ വർഷവും പ്രകടമാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും സജീവമാണ്. ഇന്ത്യ മേളയിൽ പ്രത്യേക പവലിയൻ തുറന്നു. പ്രദർശനത്തിൽ 67% രാജ്യാന്തര കമ്പനികളും 33% മധ്യപൂർവ്വദേശത്തുനിന്നുള്ള കമ്പനികളും പങ്കെടുക്കുന്നു. ആഗോള യാത്ര മെച്ചപ്പെട്ട കണക്ടിവിറ്റിയിലൂടെ നാളത്തെ ടൂറിസം വികസിപ്പിക്കുക എന്ന പ്രമേയത്തിലാണ് ഇത്തവണത്തെ പ്രദർശനം. വിമാന കമ്പനികൾ, ടൂറിസം വകുപ്പുകൾ, രാജ്യാന്തര ഹോട്ടൽ ഗ്രൂപ്പുകൾ, ടൂർ ഓപ്പറേറ്റർമാർ, വിവിധ സർക്കാർ ഏജൻസികൾ, രാജ്യങ്ങളുടെ പവലിയനുകളും മേളയിൽ സജീവമാണ്. Jaihind News, Dubai.